Hello guys, welcome to my YouTube channel. തങ്കന്റെ YouTube വീഡിയോയിലേക്ക് നിങ്ങൾക്കൊക്കെ സ്വാഗതം. അപ്പം നിങ്ങൾ ചോദിക്കും ആരാണ് തങ്കനെന്ന്. ഞാൻ തന്നെ തങ്കൻ. ഓ, ഇത് എൻ്റെ യൂട്യൂബ് ചാനലാണ്. ഇത് ആദ്യത്തെ എൻ്റെ ലൈവാണ്. നിങ്ങൾക്ക് എന്തിനു വേണോ എൻ്റെ അടുത്ത് ചോദിക്കാം. എന്നെക്കുറിച്ച് എന്തിനറിയണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആ, ആരോ കമന്റ് ഇട്ടല്ല, തങ്കന്റെ വീട്ടിൽ തങ്കം മാത്രമേ ഉള്ളൂ എന്നാ. ഇല്ല, എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമല്ല, എൻ്റെ ഭാര്യ ഓമനയും ഉണ്ട്. ഓ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യ ഓമനയെ പരിചയപ്പെടുത്താമേ. ഓമനെ, എടി ഓമനെ, ഇനി വാടി. ഇവളിതെവിടെ പോയി കിടക്കണേ? ഓമനെ, എടി ഓമനെ, വേഗം വാ നീ. എന്ത് തങ്കണ്ണ വിളിച്ചേ? ഗൈസ്, ഇതാണ് എൻ്റെ ഭാര്യ ഓമന. ഇതെന്തൊരു തങ്കണ്ണ, നിങ്ങൾ വീഡിയോ കോൾ ചെയ്യണ? വീഡിയോ കോൾ അല്ല ഓമനെ, ഞാൻ ഇന്നാളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയില്ലേ, അതിന്റെ ലൈവായി പൊക്കോണ്ടിരിക്കണേ. എന്തൊരു ലൈവാ! എന്റെ ദൈവമേ, നിങ്ങൾക്ക് ഞാൻ വച്ചിട്ടുണ്ട് മനുഷ്യ. ഇവളിതെവിടെ പോയാ? വച്ചിട്ടുണ്ടെന്നാ? എന്തൊരു വച്ചിട്ടുണ്ടെന്ന്? തങ്കണ്ണ, ഓമന ചേച്ചി എവിടെ പോയെന്നാ? അറിഞ്ഞൂടേ, എവിടെയാ പോണെന്ന് പറഞ്ഞ് പോണുണ്ട്, ഇപ്പൊ വരുമായിരിക്കും. ഓ, അവളവിടെ വരട്ടെ. നിങ്ങൾ എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്ക്. സുഖം തന്നെ. ഓ, നല്ല സുഖോടെ. തങ്കണ്ണ, നിങ്ങളെ ബാക്കില് ആരോ വന്ന്. ആര് വന്ന്? ആരടി നീ? തങ്കണ്ണ, ഞാൻ ഓമന. ഓമനയായത് ഇതെന്തിരടി? നിന്റെ മുടി എവിടെ പോയി? നീ എന്തിനാ നിക്കണേ? നിങ്ങൾ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ? ഞാൻ ഇത്തിരി ഗ്ലാമർ ആയിട്ട് നിക്കട്ടെ. ഞാൻ പിന്നെ വീട്ടിൽ നിൽക്കണോ നിക്കാനാ? അപ്പൊ ഇതാ ഗ്ലാമർ. നിനക്ക് എന്തിരടി? നിങ്ങൾക്ക് എന്തിനാ? നിങ്ങൾ അങ്ങോട്ട് മാറി നിക്കി. ഹലോ ഗൈസ്, ഞാനാണ് ഓമന, തങ്കണ്ണന്റെ ഭാര്യ. ഓ, തങ്കണ്ണന്റെ ഭാര്യ ഭൂതമാണോന്ന്? ഇത് ശരിയാവൂല. നീ വേഗം പോ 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 പോയിട്ട് ഇതൊക്കെ മാറ്റിയിട്ട് സാധാരണ വരുമ്പോലെ വാ. എന്നെ എന്തിനെന്നെ അങ്ങോട്ട് മാറി, ഞാൻ നിക്കട്ടെ ഇവിടെ. നിന്റെ അടുത്ത് വരാനാണ് പറഞ്ഞത്. ആ, ഞാൻ വരൂല. ഇങ്ങോട്ട് വാ പെണ്ണെ. ഏ തങ്കണ്ണ, എന്തിനെന്നെ ഈ കോലം കെട്ടൊക്കെ മാറ്റിയിട്ട് ഇങ്ങോട്ട് വന്നാ മതി. ഓമന ഭയങ്കര തമാശക്കാരിയോ, അവളിപ്പ വരും. ഓമന ചേച്ചിയെ വേഗം കൊണ്ടുവാ. ഇപ്പൊ വരും ഗായ്സ്, നിങ്ങൾ സമാധാനപ്പെടി. അണ്ണന്റെ വീട്ടില് ചെണ്ടമേള ഉണ്ടാ? ചെണ്ടമേള ഒന്നും ഇല്ലടേ, ഇത് റോഡ് എവിടെയാ പോണേന്ന് തോന്നുന്നു. ഘോഷയാത്ര വല്ലതും ആയിരിക്കും. റോഡിലല്ല തങ്കണ്ണ, അണ്ണന്റെ വീട്ടിലാണ് ഘോഷയാത്ര. ചിരിഞ്ഞു നോക്കി. വീട്ടിലാ? എടി ഓമനെ, നിനക്ക് എന്തിനടി? എന്തെന്നേ ഇവളെ ഞാൻ ഇന്ന്. സ്റ്റോപ്പ്. ഹലോ ഗൈസ്, ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് ഇന്നത്തെ ലൈവ് മാറ്റി വെച്ചിരിക്കുന്നു. ഓമന ചേച്ചിയെ ഒന്നും ചെയ്യല്ലേ തങ്കണ്ണ. ഡേയ്, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് ഞാൻ അവളെ വല്ലതും ചെയ്തതായിട്ട് നിങ്ങൾക്ക് തോന്നണ? എന്നാലും മതി, ഞാൻ നിർത്തി. ഇനി നാളെ വരാം ഗൈസ്, ജീവനുണ്ടെങ്കിൽ.